ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്നത് റജബ് എന്ന അറബ് മാസത്തിലാണ്. റജബ് മാസവുമായി ഒരു പക്ഷേ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും വാട്സപ്പിലും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ വ്യത്യസ്ത വാർത്തകളും സന്ദേശങ്ങളൊക്കെ കടന്നു വന്നിട്ടുണ്ടാവും. റജബ് ആദ്യം അറിയിച്ചവന് ഇത്ര പ്രതിഫലമുണ്ട്, അല്ലെങ്കിൽ റജബിലൊരു പ്രത്യേകമായ നോമ്പുണ്ട്, റജബിന്റെ ആദ്യത്തെ 10 ദിവസത്തിൽ നോമ്പെടുക്കൽ ശ്രേഷ്ഠകരമാണ് എന്നുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ ഇല്ലാത്ത പലതും ഒരു പക്ഷേ അത് സുന്നത്താണെന്ന് തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ടാകാറുണ്ട്. അതുകൊണ്ട് റജബുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, റജബിലെ ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകമായി നോമ്പെടുക്കാൻ നിർദ്ദേശമില്ല. റജബിലെ ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകമായി നോമ്പെടുക്കാൻ നിർദ്ദേശമില്ല. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഉണ്ട്, അത് എല്ലാ മാസത്തിലും ഉണ്ട്. അതേപോലെ അയ്യാമുൽ ബീദിന്റെ 13, 14, 15 ഉണ്ട്, അത് എല്ലാ മാസത്തിലുണ്ട്. ഇതല്ലാതെ റജബിലെ 1 മുതൽ 10 വരെ എന്നത് ഇസ്ലാം പഠിപ്പിച്ച ഒന്നല്ല. അതേപോലെ തന്നെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒന്ന്, റജബുമായി ബന്ധപ്പെട്ട് ഒരു മിഅ്റാജ് നോമ്പുണ്ടാവാറുണ്ട് 27-ൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയെക്കുറിച്ച് നമ്മൾ അറിയാം. ആ മിഅ്റാജ് യാത്ര പോയത് ഈ റജബ് 27-നാണ്. അതുകൊണ്ട് അന്നൊരു നോമ്പ് എന്നതിൽ റജബ് 27-നാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് യാത്ര പോയത് എന്നത് പോലും ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. മിഅ്റാജ് നോമ്പ് എന്ന ഒന്ന് ഇസ്ലാമിലില്ല എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ പ്രത്യേക നമസ്കാരങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് റജബിൽ. സ്വലാത്തുർ റഗായിബ്, എന്ത് ആഗ്രഹിച്ചിട്ട് എന്താഗ്രഹിച്ചാലും ആ ഒരു ആഗ്രഹത്തെ സഫലീകരിക്കുന്ന ഒരു നമസ്കാരം റജബിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അവിടെ നമ്മുടെ നാട്ടിൽ, പക്ഷെ ഇസ്ലാമിലില്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു സമയമൊക്കെ ഇങ്ങനെ പറയാറുള്ളത്, റജബിലെ ആദ്യത്തെ ജുമഅയിലെ മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ 12 റക്അത്ത് നിസ്കരിക്കുക, ഇങ്ങനെ ഒന്ന് ഇസ്ലാമിലില്ല. അപ്പൊ സ്വലാത്തുർ റഗായിബില്ല, മിഅ്റാജ് നോമ്പില്ല, അതല്ലാതെ പ്രത്യേകമായി ആദ്യത്തെ 10 ദിവസം എന്ന നോമ്പില്ല. അതേപോലെ തന്നെ റജബിൽ പ്രത്യേകം ഒരു ഉംറ, റജബിലെ ഉംറക്ക് വലിയ മഹത്വമുണ്ടെന്നില്ല. റമദാനിലെ ഉംറക്ക് പറഞ്ഞിട്ടുണ്ട്, റജബിലെ ഉംറക്ക് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ റജബിൽ ഒരു ഉംറ പോലും ചെയ്തിട്ട് പോലുമില്ല. എന്നാൽ അതേപോലെ തന്നെ ചില ആളുകൾ റജബുമായി ബന്ധപ്പെട്ട് പ്രത്യേക പ്രാർത്ഥനകൾ പറയാറുണ്ട്. ഇങ്ങനെ ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ എന്നൊക്കെ പ്രാർത്ഥനയൊക്കെ ഒരു പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ടാവും വാട്സപ്പുകളിലൂടെ. ഇസ്ലാമിൽ അങ്ങനെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഒരു റിപ്പോർട്ടിൽ അങ്ങനെ വന്നിട്ടുണ്ട്, പക്ഷെ അത് സ്വഹീഹായി വന്നതല്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ വരുന്ന റമദാൻ എനിക്ക് കിട്ടണം, അതിന് നോമ്പെടുക്കണം എന്ന ആഗ്രഹം ഉണ്ടാവണം എന്നതല്ലാതെ റജബിൽ പ്രത്യേകമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് റമദാനിലേക്ക് എത്തുക, അതിന് വിളക്ക് തെളിയിക്കുക, മെഴുകുതിരി കത്തിക്കുക, മാല മൗലൂദുകൾ പാരായണം ചെയ്യുക എന്നതൊന്നും ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക.